ഇനി നമുക്ക് പ്രധാനമായും നോക്കാനുള്ളത് തീർമാന അടവുകളാണ്. ജതികളുടെ അവസാനത്തിലാണ് നമ്മൾ പ്രധാനമായിട്ടും theermana adavukal പ്രയോഗിക്കാറുള്ളത്. അതിൽ നമ്മൾ തൃപ്പതാക മുദ്ര പിടിച്ചിട്ട് ആദ്യത്തെ തീർമാന അടവ് കളിക്കുന്നത്. തൃപ്പതാക മുദ്ര പിടിച്ചു, അരമണ്ഡലം നിന്നു, കാല് മുന്നിലേക്ക് നീട്ടി വെക്കുക. അപ്പം നമ്മൾ മുന്നിലേക്ക് നാഞ്ഞ് നിൽക്കുക, അതിൻ്റെ ഒപ്പം കയ്യ് മലർത്തി പിടിച്ച് നീട്ടി. ഇനി ബാക്കിലുള്ള കാല് ചവിട്ടുമ്പോൾ കയ്യ് ചുരുക്കണം കേട്ടോ. ചവിട്ടി. ഇനി നീട്ടി വെച്ച കാല് നമ്മൾ യഥാസ്ഥാനത്ത് തന്നെ കൊണ്ടുവയ്ക്കണോ. കൈ ബാക്കിലേക്ക് നീട്ടണം. ഡി ടി കൈ ഡി ടി കൈ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൈ മുന്നിലേക്ക് നീട്ടുമ്പോൾ മലർത്തിയിട്ട് പിടിക്കുന്നു. ഈ കൈ പിന്നിലേക്ക് പോകുമ്പോൾ കമത്തി പിടിക്കാം കേട്ടോ.